അങ്ങനെ മലയാളി പ്രേക്ഷകർ കാത്തിരുന്ന ആ പോസ്റ്റ് വന്നെത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ മുഴുവൻ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു അമൽ നീരദിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റും. ജൂൺ 7-ാം തീയതി വൈകിട്ട് 7 മണിക്ക് അമൽ നീരദ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് ഇട്ടു. ചുവപ്പ് ബാക്ക്ഗ്രൗണ്ടിൽ രണ്ട് വശങ്ങളിലായി പന്നിയുടെയും വേട്ടനായയുടെയും ചിത്രങ്ങൾ. ആ പോസ്റ്ററിന്റെ സെന്ററിൽ ഒരു ഡേറ്റും ടൈമും നൽകി. 9/6/2024 12 PM എന്നായിരുന്നു പോസ്റ്റ് ചെയ്ത പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. പിന്നെ ആ സമയത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു. ഇതുവരെ ചെയ്ത സിനിമകളെല്ലാം തന്നെ ഒന്നിനൊന്ന് മികച്ചതായതുകൊണ്ട് കാത്തിരിക്കാനുള്ള ആരാധകരുടെ എണ്ണവും ഒരുപാടായിരുന്നു. അങ്ങനെ 9-ാം തീയതിയിലെ 12 മണിക്കായുള്ള കാത്തിരിപ്പിൽ നിൽക്കുന്ന ആരാധകരെ ഞെട്ടിച്ച് 8-ാം തീയതി രാവിലെ 10 മണിക്ക് അമൽ നീരദിന്റെ മറ്റൊരു പോസ്റ്റ് കൂടി വന്നു. സാക്ഷാൽ ചാക്കോച്ചൻ തോക്കുമേന്തി നിൽക്കുന്ന കിടിലനൊരു ക്യാരക്ടർ First Look poster. തൊട്ട് പിന്നാലെ 12 മണിക്ക് മറ്റൊരു ക്യാരക്ടർ First Look poster കൂടി എത്തി. ഫഹദ് ഫാസിൽ തോക്കുമേന്തി നിൽക്കുന്ന പോസ്റ്ററായിരുന്നു അത്. ഇത് രണ്ടും എത്തിയതോടെ ആരാധകരുടെ ആകാംക്ഷ ഇരട്ടിയായി. തീർത്തും അക്ഷമരായി എന്ന് തന്നെ പറയാം. പിന്നെ സോഷ്യൽ മീഡിയ കണ്ടത് ഒരുപാട് ഫാൻ മെയ്ഡ് പോസ്റ്ററുകളാണ്. നിവിൻ പോളി, പൃഥ്വിരാജ്, പ്രണവ് മോഹൻലാൽ തുടങ്ങി മമ്മൂട്ടിയും മോഹൻലാലും വരെ സിനിമയിലുണ്ടെന്ന തരത്തിൽ പോസ്റ്ററുകൾ ഇറങ്ങി. ഒരു മിനി 2020 ആകുമോ വരാനിരിക്കുന്നത് എന്ന സംശയത്തിലേക്ക് വരെ ആരാധകർ എത്തി. എന്തായാലും 9-ാം തീയതി കൃത്യം 12 മണിക്ക് അമൽ നീരദ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ആരാധകർ കാത്തിരുന്ന ആ പോസ്റ്റർ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സിനിമയുടെ ടൈറ്റിലാണ് അമൽ നീരദ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബോഗയ്ൻവില്ല എന്നാണ് അമൽ നീരദിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പേര്. കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, Jyotirmayi, Sharafuddin, വീണ നന്ദകുമാർ, ശൃന്ദ തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഇവരുടെ ക്യാരക്ടർ First Look പോസ്റ്ററുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയത്. ചുവപ്പ് നിറമുള്ള ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലാണ് താരങ്ങളെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതേസമയം ടൈറ്റിൽ പോസ്റ്ററിൽ പന്നിയും വേട്ടനായയും കാണാൻ സാധിക്കും. അതേസമയം ജ്യോതിർമയിയും ചാക്കോച്ചനും ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം നിർവഹിക്കുന്നത്. അമൽ നീരദും ലാജോ ജോസും ചേർന്നാണ് സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം പ്രേക്ഷകർ പ്രഡിക്റ്റ് ചെയ്തതുപോലെ സുഷിൻ ശ്യാമാണ് സിനിമയുടെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതോടെ Malayalam Cinema പ്രേമികൾ അക്ഷരാർത്ഥത്തിൽ ത്രില്ലടിച്ചിരിക്കുകയാണ്. അടുപ്പിച്ച് വൻ വിജയങ്ങൾ സമ്മാനിക്കുന്ന Malayalam Cinema ക്ലബിലേക്ക് അമൽ നീരദിന്റെയും ടീമിന്റെയും ബോഗെയിൻ വില്ലയും എത്തുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. 2024 ആദ്യ 6 മാസം കഴിയുമ്പോൾ തന്നെ 1000 കോടിയിലേക്ക് എത്തിയ Malayalam Cinema മേഖലയെ കാത്തിരിക്കുന്നത് ഒരുപാട് വമ്പൻ പടങ്ങളാണ്. ആ കൂട്ടത്തിൽ തീ പാറുന്ന ഒന്ന് തന്നെയായിരിക്കും ബോഗെയിൻ വില്ലയും. അതേസമയം സിനിമയിൽ കാമിയോ അപ്പിയറൻസായി ലാലേട്ടനോ മമ്മൂക്കയോ എത്തുമോ എന്ന സംശയവും ആരാധകർ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും സിനിമ എന്ന് തിയേറ്ററിലെത്തും എന്ന വിവരം പുറത്തുവിട്ടിട്ടില്ല. എത്രയും പെട്ടെന്ന് സിനിമയുടെ മറ്റ് അപ്ഡേറ്റ്സ് എത്തുമെന്ന് പ്രതീക്ഷിക്കാം.